നമ്മൾ ഈ പ്രതികരണങ്ങളെ കുറിച്ചാണ് സംസാരിച്ചത്. അതിനപ്പുറത്തേക്ക് ഈ അവഗണന ഉണ്ടാക്കുന്ന പ്രത്യാഘാതമുണ്ടല്ലോ. മൂന്ന് ദിവസങ്ങൾക്കപ്പുറത്ത് സംസ്ഥാന ബജറ്റ് പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നു എന്നാലോചിച്ച് വേണം സംസ്ഥാന ബജറ്റിലെ നീക്കിയിരിപ്പുകളും വകയിരുത്തലുകളും ക്രമീകരിക്കാൻ വേണ്ടി. ഒപ്പം ഇന്നിപ്പോൾ മുഹമ്മദ് റിയാസ് പറയുന്നുണ്ടായിരുന്നു, പിച്ചച്ചട്ടിയുമായി കേന്ദ്രത്തിന് മുന്നിൽ ഞങ്ങൾ നിൽക്കാനില്ല എന്ന് പറയുമ്പോഴും ഈ വയനാടിൻ്റെ കാര്യത്തിലും വിഴിഞ്ഞത്തിൻ്റെ കാര്യത്തിലും ഈ വന്യമൃഗ മനുഷ്യ സംഘർഷത്തിൻ്റെ കാര്യത്തിലായാലുമൊക്കെ ഇനി എന്ത് ചെയ്യും സർ സംസ്ഥാന സർക്കാർ എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. അതിനു മുമ്പിൽ എന്ത് തയ്യാറെടുപ്പുകളാണ് ഇനി നടത്താൻ കഴിയുക സംസ്ഥാന സർക്കാരിന്?
സൈഫുദ്ദീൻ ആദ്യം സൂചിപ്പിച്ചതാണ് പ്രധാനപ്പെട്ട വിഷയം. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വെള്ളിയാഴ്ച ബജറ്റ് നിയമസഭയിൽ രാവിലെ ഒമ്പത് മണിക്ക് അവതരിപ്പിക്കേണ്ടതാണ്. കേന്ദ്രത്തിൽ നിന്ന് എന്ത് കിട്ടും എന്ന് നോക്കി വേണം ആ ബജറ്റ് തയ്യാറാക്കാൻ എന്ന തീരുമാനം നേരത്തെ തന്നെ എടുത്തതാണ്. പക്ഷേ കേന്ദ്രത്തിൽ നിന്നൊന്നും കിട്ടുന്നില്ല എന്നുള്ളൊരു വസ്തുത ഇവിടെ നിലനിൽക്കുന്നു. അപ്പോൾ സ്വന്തമായി കണ്ടെത്തുക എന്നതിനപ്പുറത്തേക്ക് സംസ്ഥാനത്തിന് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർക്കു ചേർന്നിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പാണ് വരുന്നത്. അതിനകത്ത് ബജറ്റായതുകൊണ്ട് തന്നെ, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ബജറ്റായതുകൊണ്ട് തന്നെ അതിനകത്ത് വാഗ്ദാനങ്ങൾ നൽകേണ്ടി വരും, അത് പാലിക്കേണ്ടി വരും. ജനങ്ങൾക്ക് ജനങ്ങളിലേക്ക് കുടുംബങ്ങളിലേക്ക് ചില കാര്യങ്ങൾ എത്തിച്ചേരേണ്ടതുണ്ട്. ഇപ്പോൾ ക്ഷേമ പെൻഷൻ വർധനവായാലും മറ്റ് സാമ്പത്തിക സഹായമായാലും എല്ലാം കുടുംബങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ ഇടപെടൽ കൂടി ഉണ്ടാകേണ്ട ബജറ്റാണ്. അത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് ബജറ്റ് തയ്യാറാക്കി ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കാമെന്ന് വിചാരിച്ചിരുന്ന ധനമന്ത്രിയുടെ മുന്നിലേക്കാണ് ഇടുത്തി പോലെ ഒരു ബജറ്റ് കേന്ദ്ര ധനമന്ത്രി അവതരിപ്പിക്കുകയും കേരളത്തിന് ഒന്നുമില്ലാതെ ആയി പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയും ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ സംസ്ഥാനം സ്വന്തമായി കണ്ടെത്തി പ്രഖ്യാപനങ്ങൾ നടത്തി അത് നടപ്പാക്കുക എന്നതിനപ്പുറത്തേക്ക് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുക, അതുപോലെ തന്നെ നിയമപരമായി എന്തെങ്കിലും ചെയ്യാൻ കഴിയും. ഇപ്പോൾ ബജറ്റിൽ വാഗ്ദാനം നൽകാത്തത് കൊണ്ട് നിയമപരമായി അതിനെ നേരിടാൻ കഴിയില്ല, കോടതിയെ സമീപിച്ചുകൊണ്ട് അങ്ങനെ നേരിടാൻ കഴിയില്ല. ഇപ്പോൾ വായ്പാ പരിധിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നേരത്തെ ചെയ്ത പോലെ വായ്പാ പരിധി ഉയർത്തണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കാമായിരുന്നു. പക്ഷേ ബജറ്റിൽ പ്രഖ്യാപിക്കാത്തത് കൊണ്ട് ബജറ്റിൽ ഇത് പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിയമപരമായി ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇതിനകത്ത് ചെയ്യാൻ കഴിയുന്നത് രാഷ്ട്രീയമായ പ്രതിരോധവും വിമർശനങ്ങളും ഉണ്ടാക്കി പ്രതിഷേധങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അത് നേടിയെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ബജറ്റിന്മേലുള്ള ചർച്ച കഴിഞ്ഞ് ധനമന്ത്രി ഇനിയിപ്പോൾ മറുപടി പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മറുപടി പറയുമ്പോൾ എന്തെങ്കിലും അത് പ്രഖ്യാപിച്ചാലായി. പക്ഷേ അത്രയും കാലം നമുക്ക് ഈ ബജറ്റ് കേരളത്തിൻ്റെ ബജറ്റിന് ഇല്ല എന്നുള്ളൊരു വസ്തുത നിലനിൽക്കുന്നുണ്ട്. ഇനി നാലോ അഞ്ചോ ദിവസം മാത്രമാണ് കേരളത്തിൻ്റെ ബജറ്റിന് ബാക്കിയുള്ളത്. അതുകൊണ്ട് ധനമന്ത്രിക്ക് മുന്നിൽ വലിയ പ്രതിസന്ധികൾ നിലനിൽക്കുന്നുണ്ട്. അതെങ്ങനെ കണ്ടെത്തും എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ സ്വന്തമായി കേരളം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അധിക വിഭവ സമാഹരണം എന്നതിലേക്ക് എത്തി എത്തിച്ചേരുമ്പോൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് അധിക ഭാരം അടിച്ചേൽപ്പിക്കുക എന്നുള്ളതായിരിക്കും.
ശരി.
പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പായതുകൊണ്ട് അങ്ങനെയും ചെയ്യാൻ കഴിയില്ല. എന്തായാലും വലിയ പ്രതിസന്ധിയിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. അങ്ങനെ കേന്ദ്രത്തിന്റെ അവഗണന ഉണ്ടായതിന് പിന്നാലെയാണ് ഒരു കേന്ദ്രമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഒരു അപമാനം കൂടി നേരിടേണ്ടി വരുന്നത് എന്നൊരു വസ്തുത കാണുന്നുണ്ട്. ആ ഇടതുമുന്നണിയുടെ നേതാക്കൾ, പ്രതിപക്ഷമടക്കമുള്ള നേതാക്കന്മാർ ആ പ്രതിഷേധം സ്വാഭാവികമായിട്ട് നിയമസഭയിലടക്കം ഉയർന്നു വരാനാണ് സാധ്യത.